നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
മായന്നൂർ തട്ടകത്തിൽ ദക്ഷിണമുകുരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേദിയൊരുങ്ങുന്നു. മായന്നൂർ തട്ടകത്തിൽ ദക്ഷിണമുകുരം ഇരുപത് ഇരുപത്തിയഞ്ചിന് വേദിയൊരുങ്ങുന്നു. നാട്യവേദികളിലെ ലോകപ്രശസ്തരായ നാട്യാചാര്യർ പത്മഭൂഷൺ ധനഞ്ജയൻ ദമ്പതികളാണ് അറിവിന്റെ ജാലകങ്ങൾ നൃത്ത വിദ്യാർത്ഥികൾക്കായി തുറന്നു തരുന്നത്. മെയ് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ വാദ്യകുലപതി പത്മശ്രീ മട്ടന്നൂർ ശങ്കരമാരാരുടെ നേതൃത്വത്തിൽ മംഗളവാദ്യത്തോടുകൂടി ഗുരുകുല സമ്പ്രദായ കളരികൾ ഒരുക്കുകയാണ് വിനയൻ മായ ദമ്പതികൾ. താൽപ്പര്യമുള്ളവർ വിളിക്കേണ്ട number nine triple four one one nine zero zero one, nine triple four eight zero zero one double nine.
ദക്ഷിണ മുകുരം എന്ന പേരിൽ തൃശ്ശൂരിനടുത്ത് മായന്നൂരിൽ വെച്ച് ഒരു ഗുരുകുല അഭ്യാസശാല ചെയ്യാൻ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ശിഷ്യന്മാരായ മായാ വിനയനും വിനയനും കൂടി നടത്തുന്ന ഈ ഗുരുകുല അഭ്യാസശാലയിൽ എല്ലാവരും വന്ന് ചേർന്നാൽ നന്നായിരിക്കും. അഭിനയ ആംഗികം എന്ന പേരിലാണ് ഇത് നടത്തുന്നത്. സാധാരണയായി ഒരു ഇവർ സാധാരണ വർക്ക് വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അഭിനയം എന്ന് പറയുമ്പം മുഖാഭിനയം മാത്രമേ പ്രധാനമായിട്ട് കാണാറുള്ളൂ, മുഖജാഭിനയം. പക്ഷേ കുറച്ച് നന്നായി നാട്യം ചെയ്യുന്ന കുട്ടികൾ, നർത്തകികളും നർത്തകന്മാരും ഉണ്ടെങ്കിൽ അവർക്ക് അംഗപ്രത്യംഗ ഉപാംഗങ്ങളെ ഉപയോഗിച്ച് എങ്ങനെ അഭി അഭിനയം ചെയ്ത് കാണിക്കാൻ കഴിയും എന്നുള്ള ഒരു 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 പ്രത്യേക ടെക്നിക്കിനെ പറ്റിയിട്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം അഭ്യാസശാല നടത്താൻ പോകുന്നത്. പിന്നെ അതിനോട് കൂടിയിട്ട് ബാക്കി ഞങ്ങളുടെ എന്റെ മകൻ സി പി സത്യജിത്തും പിന്നെ മരുമകൾ അനുപമ സത്യജിത്തും കൂടി ചില യോഗ ക്ലാസ് ഉണ്ട്, നാട്യത്തിന് പറ്റുന്ന യോഗ ക്ലാസ്. പിന്നെ സത്യജിത്ത് പ്രത്യേകിച്ച് ചില നല്ല എക്സസൈസ്, ഭരതനാട്യം ചെയ്യുന്ന കുട്ടികൾക്ക് നല്ല എക്സസൈസ് ദേഹത്തിനെ നല്ല രീതിയിൽ വെച്ച് വെക്കാനുള്ള ആ എക്സസൈസും സത്യജിത്ത് എടുക്കുന്നതാണ്. ഇതിൽ പ്രത്യേകിച്ചും കുറച്ച് മുതിർന്നവർ വന്ന് ചേർന്ന് ചേർന്നാൽ അവർക്ക് വളരെ നല്ല പ്രയോജനപ്പെടുന്ന ഒരു അഭ്യാസശാലയാണ്. എല്ലാവരും വന്ന് ഇതിനെ വളരെ വിജയപ്രദമാക്കി തരുവാൻ എൻ്റെ വിനീതമായ അഭ്യർത്ഥന.
ഈ മാസം മെയ് ഇരുപത് തൊട്ട് ഇരുപത്തിരണ്ട് വരെ നടക്കുന്നതാണ്.
അതെ,
ഈ ഗുരുകുലം കുറച്ച് വ്യത്യാസപ്പെട്ടതാണ്. ഇവിടെ ഗുരുക്കന്മാരുടെ കൂടെ തന്നെ താമസിച്ച് പഠിക്കുന്നതായിട്ടിരിക്കും.
അപ്പോൾ എപ്പോഴും വേണമെങ്കിലും ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഞങ്ങളോട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞങ്ങൾ ഞങ്ങൾക്ക് അറിഞ്ഞ വിധത്തിൽ ഞങ്ങളുടെ ഞ അതെ, എന്ത് വേണമെങ്കിലും ഞങ്ങളോട് ചോദിക്കാം.
ഞങ്ങളെപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും.
അങ്ങനെയുള്ളൊരു അഭ്യാസശാലയാണ്.
താമസം, പിന്നെ അതെ
ആഹാരം, നല്ല ആഹാരം എല്ലാം ഉണ്ട്, അവിടെ തന്നെ ഉണ്ടാവും.
അല്ല.